ഹരി നിൽക്കണം.
ആ, സ്റ്റാർട്ട്. പാടി പാടിക്കോ പാടിക്കോ.
കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്.
സംസ്കാരത്തെയും ഇവിടുത്തെ എല്ലാവിധമായിട്ടുള്ള നന്മകളെയും ഇല്ലായ്മ ചെയ്തു.
നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതായിട്ട് സംസ്ഥാന സെക്രട്ടറി സുനിത ശശിയെ ക്ഷണിച്ചു.
നന്ദി പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ ഇവിടെ നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നിരുന്നാലും
ഹരി നിൽക്കണം.
ആ, സ്റ്റാർട്ട്. പാടി പാടിക്കോ പാടിക്കോ.
കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്.
സംസ്കാരത്തെയും ഇവിടുത്തെ എല്ലാവിധമായിട്ടുള്ള നന്മകളെയും ഇല്ലായ്മ ചെയ്തു.
നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതായിട്ട് സംസ്ഥാന സെക്രട്ടറി സുനിത ശശിയെ ക്ഷണിച്ചു.
നന്ദി പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ ഇവിടെ നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നിരുന്നാലും.